സീരിയൽ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട താരങ്ങളാണ് വരദയും നടൻ ജിഷിനും. ഇവർ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹം ആരാധകരും ആഘോഷമാക്കിയിരുന്നു. എന്നാൽ കുറേയേറെ നാളുകളായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യമായിരുന്നു ഡിവോഴ്സ് ആയോ എന്ന്. ജിഷിനും വരദയും ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിരുന്നില്ല. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഡിവോഴ്സിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ജിഷിൻ മറുപടി പറഞ്ഞിരുന്നു. ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം എന്താണ് സംഭവിച്ചതെന്ന്. അതിൽ ഞാൻ മൂടിവെക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്, ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആണ്. അതിനിപ്പോൾ എന്താ, അത്രയേ ഉള്ളൂ, ക്ലാരിഫിക്കേഷൻ വന്നില്ലേ എന്നാണ് ജിഷിൻ ചോദിച്ചത്. ഇതേക്കുറിച്ചുള്ള മറ്റു ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ തയ്യാറായില്ല. ജിഷിൻ ഡിവോഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടും varada അതിൽ കൂടുതൽ പ്രതികരണങ്ങളൊന്നും നടത്തിയില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ താരം സജീവമാണ്. വളരെ പോസിറ്റീവായ കാര്യങ്ങളാണ് താരം പങ്കുവെക്കാറുള്ളത്. ജിഷിന്റെ തുറന്നു പറച്ചിലിന് പിന്നാലെ വരദയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ആരാധകർ വളരെ കാര്യമായി തന്നെ നോക്കാറുണ്ട്. ഇപ്പോൾ varada പങ്കുവച്ച ഒരു ക്യാപ്ഷനാണ് ചർച്ചയാകുന്നത്. Instagram ഇലാണ് താരം പോസ്റ്റ് പങ്കുവച്ചത്. ഇന്നലെ ഞാൻ ചിരിച്ചു, ഇന്നും ഞാൻ ചിരിച്ചു, നാളെയും ഞാൻ ചിരിക്കും. എന്തിനും ഏതിനും കരഞ്ഞിരിക്കാൻ പറ്റില്ല, ജീവിതം വളരെ ചെറുതാണ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് തന്റെ ഫോട്ടോയ്ക്കൊപ്പം varada പോസ്റ്റ് പങ്കുവച്ചത്. ജീവിതം സന്തോഷമാണ്, സെൽഫ് ലവ് ആണ് പ്രധാനം, മനോഹരം എന്നിങ്ങനെയാണ് പോസ്റ്റിന് കൊടുത്തിരിക്കുന്ന ഹാഷ്ടാഗുകൾ. നിരവധി പേരാണ് ഈ ചിത്രത്തിന് കമന്റുമായി എത്തുന്നത്. varada ഇപ്പോഴും സീരിയലുകളിൽ സജീവമാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. നേരത്തെയും varada ഇട്ട പോസ്റ്റ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ലിവിംഗ് ടുഗദർ ഹാഷ്ടാഗ് വെച്ചതാണ് ചർച്ചയ്ക്ക് കാരണമായത്. അണിയറയിൽ എന്തോ ഒരുങ്ങുന്നുവെന്ന സൂചനയാണ് varada നൽകിയത്. നടൻ ഹാരിഷ് ശശികുമാറിനൊപ്പമുള്ള ഫോട്ടോയാണ് താരം പങ്കുവച്ചത്. എന്നാൽ ഇത് പുതിയ സീരിയലിനെ കുറിച്ചാണ് varada പറയുന്നതെന്നാണ് ആരാധകർ പറയുന്നത്.